ഇനി യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. 36-കാരിയായ മലയാളിക്ക് മരണത്തിന് മുന്നിൽ ഇനി ബാക്കിയുള്ളത് ഒരാഴ്ച മാത്രമാണ്. 2017-ൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷയുടെ മോചനത്തിനായി നിരവധി നീക്കങ്ങൾ ഇതിനകം നടന്നിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. ദയാധനം നൽകാൻ ഇനിയും അവസരമുണ്ടെന്ന് പറയുമ്പോഴും അതിൽ സാധ്യത കുറവാണ്, കൂടുതൽ സങ്കീർണവുമാണ്. മറ്റൊന്നുമല്ല, യമനിലെ ഗോത്ര സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒപ്പം ആ കുടുംബം, തലാൽ അബ്ദു മഹദിയുടെ കുടുംബം ഇത് അംഗീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിൽ സങ്കീർണമാക്കുന്നത് ഈ വിഷയത്തെ എന്നുള്ളതാണ്. നമുക്കപ്പോൾ ആരാണ് നിമിഷപ്രിയ, എന്താണ് നിമിഷപ്രിയയുടെ പേരിലുള്ള കേസ്, ഒപ്പം കോടതിയിൽ നടക്കുന്ന നിയമ നടപടികൾ എങ്ങനെയാണെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാം. നിമിഷപ്രിയ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ്. നിമിഷ ഇവിടെ നഴ്സിംഗ് പഠിച്ചു, പക്ഷേ പഠനം പൂർത്തിയാക്കാൻ നിമിഷയ്ക്കായില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും അവർ ജോലി തേടി യമനിലേക്ക് പോവുകയാണ്. യമനിൽ ജോലി തേടി പോകുന്ന നിമിഷ 2008-ലാണ് നിമിഷ യമനിലേക്ക് മാറുന്നത്. അവിടെ സനായിൽ ഒരു ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരുന്നു. പിന്നീട് അവർ തിരികെ നാട്ടിലേക്ക് എത്തുകയാണ്. 2011-ൽ നിമിഷ വിവാഹിതയാവുകയാണ്. ഒരു ഇടുക്കി സ്വദേശിയാണ് അവർ വിവാഹം ചെയ്യുന്നത്. 2012-ൽ ഒരു മകള് പിറന്നിട്ടുണ്ട്. ആ മകളെ നിമിഷ പിന്നീട് അതായത് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ളത് ഓർക്കണം. 2014-ൽ പിന്നീട് ഇങ്ങനെ ആശുപത്രിയിൽ ജോലി ചെയ്തതിനിടെ സ്വന്തമായൊരു ക്ലിനിക് എന്നുള്ള തീരുമാനത്തിലേക്ക് നിമിഷ എത്തുകയാണ്. അങ്ങനെ യമനിൽ സ്വന്തമായൊരു ക്ലിനിക് തുടങ്ങണമെങ്കിൽ അവിടെ യമൻ പൗരന്മാരായിട്ടുള്ള, യമനിൽ പൗരത്വമുള്ള ആളുകളുടെ പങ്കാളിത്തം വേണം. അങ്ങനെയാണ് നിലവിൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹ്ദിയുമായി ഒരു ബിസിനസ് പങ്കാളിത്തത്തിലേക്ക് നിമിഷപ്രിയ എത്തുന്നത്. ഇരുവരും ചേർന്നൊരു ക്ലിനിക്ക് ആരംഭിക്കുകയാണ്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ആ ക്ലിനിക്കിൽ ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു, മറ്റു പല പ്രശ്നങ്ങളും. അത് ആദ്യം തുടങ്ങുന്നത് ബിസിനസ് പരമാണെങ്കിലും പിന്നീട് നിമിഷയ്ക്ക് നേരുണ്ടാകുന്ന ആക്രമണം, പലതരത്തിലുള്ള ആക്രമണങ്ങൾ ശാരീരികമായി മാനസികമായിട്ടൊക്കെ നിമിഷയ്ക്ക് നേരെ ഉണ്ടാവുകയാണ്. അങ്ങനെ സ്വയം രക്ഷയ്ക്കായി നിമിഷ തലാൽ അബ്ദു മെഹ്ദിയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിമിഷപ്രിയയ്ക്ക് എതിരായിട്ടുള്ള കേസ്. 2017-ലാണ് തലാൽ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുത്തിയതിനു ശേഷം നിമിഷയ്ക്ക് ഒപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ കൂടി ചേർന്ന് ഈ മൃതദേഹം വാട്ടർ ടാങ്കിൽ വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്നുൾപ്പെടെയും ഈ കേസിൽ പറയുന്നുണ്ട്. ഇതിനുൾപ്പെടെയാണ് നിമിഷപ്രിയയ്ക്ക് പിന്നീട് 2018-ൽ യമനിൽ കോടതി വധശിക്ഷയ്ക്ക് നിമിഷപ്രിയയെ വിധിക്കുന്നത്. പിന്നീട് നിമിഷപ്രിയയുടെ മോചനത്തിനായി 2020-ലാണ് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകൃതമാകുന്നത്. ആ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചെങ്കിൽ പോലും യമനിലെ നിയമങ്ങൾ ഒരു തരത്തിലും നമുക്ക് സ്വാധീനിക്കാനോ ഇടപെടാനോ പറ്റാത്തതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഗോത്ര സമൂഹമൊക്കെ ആയതിനാൽ തന്നെ അവിടേക്ക് ഈ കുടുംബത്തിന്റെ സമ്മതമാണ്, അല്ലെങ്കിൽ കുടുംബമാണ് ഏതെങ്കിലും തരത്തിലൊരു മധ്യസ്ഥതയ്ക്ക് തയ്യാറാകേണ്ടത്. അതിൽ ദയാധനം കുടുംബത്തിന് നൽകാമെന്ന് പറയുമ്പോഴും 10 കോടി രൂപ എന്നുള്ളതാണ് നിലവിലെത്തിയിരിക്കുന്ന തീരുമാനം. ഇനിയും ആ 10 കോടി നൽകാനുള്ള സമയമുണ്ടെന്നൊക്കെ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഒരാഴ്ച മാത്രമാണ് മുൻപിലുള്ളതെന്ന് ഓർക്കണം. ജൂലൈ 16-നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്നുള്ള കാര്യം തീയതി കോടതി നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എത്രമാത്രം സാധ്യതയുണ്ടെന്നുള്ളതാണ്. വലിയ ഇടപെടൽ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായതാണ്. പക്ഷേ നിയമങ്ങളുടെ ഊരാക്കുടുക്കാണ് നിമിഷയുടെ മോചനത്തെ വൈകിപ്പിക്കുന്നത്. CPM Congress നേതാക്കൾ ഈ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുകയാണ്. ജോൺ ബ്രിട്ടാസ് എംപിയും K Radhakrishnan എംപിയും പ്രധാനമന്ത്രിക്കും ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രിക്കും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്ത് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ പീതാംബരനുണ്ട് നമുക്കൊപ്പം. അർജുൻ, നിമിഷപ്രിയയുടെ തിരിച്ചുവരവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. കുറെ വർഷങ്ങളായി നിമിഷപ്രിയയ്ക്കായിട്ടുള്ള പോരാട്ടം ആക്ഷൻ കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഇനി അത്ര കാലയളവില്ല, ഒരാഴ്ച സമയം മാത്രമാണ് മുൻപിലുള്ളത്. എന്തു ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് കേന്ദ്രം കരുതുന്നത്. എന്തൊക്കെ ഇടപെടൽ നടത്തുന്നുണ്ട്?
ഈ ഒരു ഘട്ടത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് നടത്താനാകുന്ന ഇടപെടലുകളിൽ ചില പരിമിതികളുണ്ട്. പ്രത്യേകിച്ചും യമന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഹൂതി നിയന്ത്രണത്തിലാണ്. പല കാര്യങ്ങളും അത് നിയമപരമായി നീങ്ങിയാൽ പോലും ഒടുക്കം അത് ലക്ഷ്യസ്ഥാനത്ത് എത്താതെ പോയേക്കാം. ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിൽ ഒരു ബ്ലഡ് മണി യമൻ പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ടു. അതിൽ പല വിലപേശലുകളും നടന്നു. 8.5 കോടി രൂപ വരെ കൊടുക്കാൻ തയ്യാറായിരുന്നു. അതിന്റെ ശ്രമങ്ങളും നടത്തി എന്നുള്ള കാര്യം സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ എല്ലാം ഒരു ടൈം ഫ്രെയിം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു, കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരാഴ്ച മാത്രമാണ് നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ വേണ്ടി ബാക്കി നിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഇടപെടൽ നടത്താൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആഗോളമായിട്ടുള്ള ഒരു സ്വാധീനവും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുമായി അദ്ദേഹത്തിനുള്ള ബന്ധവും വെച്ച് ഈ ഹൂതിയുമായി നല്ല ബന്ധത്തിലുള്ള ഏതെങ്കിലും മൂന്നാമതൊരു രാജ്യത്തിന്റെ മധ്യസ്ഥതയിലൊരു ചർച്ച അവിടെ സാധ്യമാണ്. അതിലൂടെ ഒരുപക്ഷെ നിമിഷപ്രിയയുടെ മോചനത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ശിക്ഷാ ഇളവിലേക്ക് കാര്യങ്ങൾ ഒരുപക്ഷെ കൊണ്ടുപോയേക്കാം. പക്ഷേ അതെല്ലാം തന്നെ വളരെയധികം പരിമിതമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ മുകളിലേക്കൊരു മധ്യസ്ഥത എന്ന് പറയുന്ന സമയത്ത് അവിടെ ചർച്ചയിൽ പല തലങ്ങൾ വരുന്നുണ്ട്. അവിടെയുള്ള ഒരുപാട് ക്രിമിനൽ കേസുകളിൽ ഒന്ന് മാത്രമാണ് യമനെ സംബന്ധിച്ച് നിമിഷപ്രിയ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും നിമിഷപ്രിയയെ മോചിപ്പിച്ചെടുക്കുക അല്ലെങ്കിൽ ഈ ശിക്ഷാ ഇളവ് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്.
സ്വാഭാവികമായിട്ടും യമനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ഇത്തരത്തിലുള്ള കേസുകളിൽ ഒന്ന് മാത്രമാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഒപ്പമുള്ള നമ്മുടെ മലയാളിയായിട്ടുള്ള സ്ത്രീയാണ് നിമിഷ. അവര് എന്തുകൊണ്ട് ഒരു കൊലപാതകയായെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിമിഷ തന്നെ നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നിമിഷയുമായി ഒരിക്കൽ ജയിലിലായിരിക്കുന്ന സമയത്ത് ഞാൻ ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നിമിഷപ്രിയ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവർ ഓരോ ദിവസവും തളർന്നല്ല, ഓരോ ദിവസവും മുന്നോട്ട് നീക്കുന്നത്. പക്ഷെ ഒരാഴ്ചയുണ്ട്, എന്തെങ്കിലും ചെയ്യാനാകുമെങ്കിൽ അതിനെ കേന്ദ്രത്തിന് മാത്രമായിരിക്കും. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയ്ക്ക് വേണ്ടി അടിയന്തര ഇടപെടൽ വേണമെന്നുള്ള ആവശ്യം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. പ്രാധാന്യത്തോടെ പരിഗണിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെടുന്നു.
നിമിഷപ്രിയയുടെ വധശിക്ഷ ഉറപ്പായി എന്നുള്ള വാർത്ത വളരെയേറെ ദുഃഖത്തോടെയാണ് വായിച്ചത്. അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ് ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമായി കണക്കാക്കിക്കൊണ്ട് ഇടപെടണം. MLA ഗവൺമെൻറ്റുമായും നയതന്ത്ര വഴികളിലൂടെ ബന്ധപ്പെട്ട് ഈ വധശിക്ഷ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. വാസ്തവത്തിൽ ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ് നടത്തണം. ഈ വധശിക്ഷ ഒഴിവാക്കാനുള്ള നടപടികൾക്ക് പ്രാഥമികത കൊടുത്തുകൊണ്ട്, പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഇടപെടണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.